നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. KCBC മദ്യവിരുദ്ധ സമിതി സംസ്ഥാന നേതൃസമ്മേളനം നാളെ പാലാരിവട്ടം POCയിൽ വെച്ച് നടക്കുന്ന സമ്മേളനം രാവിലെ 10 മണിക്ക് ആരംഭിക്കും. ചെയർമാൻ ബിഷപ്പ് ഡോക്ടർ യുഹാനോൻ മാർ തെയോഡിയോഷ്യസ് അധ്യക്ഷത വഹിക്കും. സംസ്ഥാന റീജിയണൽ രൂപതാ നേതാക്കൾ പങ്കെടുക്കും. സമിതി സെക്രട്ടറിയായിരുന്ന ഫാദർ ജോൺ അരീക്കലിന് യാത്രയയപ്പും പുതിയ സെക്രട്ടറി ഫാദർ തോമസ് ഷൈജു ചിറയലിന് സ്വീകരണവും നൽകുമെന്ന് സംസ്ഥാന സെക്രട്ടറി പ്രസാദ് കുരുവിള അറിയിച്ചു. മനുഷ്യജീവന് വെല്ലുവിളികൾ ഉയർത്തി തെരുവ് നായ്ക്കൾ ജനങ്ങളെ ആക്രമിച്ച് കടിച്ചു കീറിയുള്ള മരണങ്ങൾ അനുദിനം ആവർത്തിക്കുമ്പോഴും അടിയന്തര നടപടികളെടുക്കാതെ സർക്കാർ സംവിധാനങ്ങൾ നിഷേധ നിലപാടും നിഷ്ക്രിയ സമീപനവും സ്വീകരിച്ച് ഒളിച്ചോട്ടം നടത്തുന്ന ജനദ്രോഹമാണെന്ന് CBCI Laity Council Secretary Chevalier Advocate VC Sebastian. 2025 ജനുവരി മുതൽ മെയ് വരെയുള്ള 5 മാസങ്ങളിലായി കേരളത്തിൽ 1,65,000 പേർക്ക് തെരുവ് നായ്ക്കളുടെ കടിയേൽക്കുകയും 17 പേർ മരിക്കുകയും ചെയ്തു. ഈ സാമൂഹ്യ വിപത്തിനെതിരെ പൊതുസമൂഹം സംഘടിച്ചില്ലെങ്കിൽ തെരുവോരങ്ങൾ ശവപ്പറമ്പുകളായി മാറുമെന്ന് അഡ്വക്കേറ്റ് VC Sebastian പറഞ്ഞു. ലിയോ 14-ാമൻ പാപ്പയോടുള്ള ബഹുമാനാർത്ഥം സ്റ്റാമ്പ് പുറത്തിറക്കി ഫിലിപ്പീൻസ് പോസ്റ്റൽ കോർപ്പറേഷൻ. ലിയോ 14-ാമൻ പാപ്പ മാർപ്പാപ്പയായതിന്റെ 100-ാം ദിവസമായ ഓഗസ്റ്റ് 6-നാണ് സ്റ്റാമ്പ് അനാച്ഛാദനം ചെയ്തത്. ഇതിനകം സ്റ്റാമ്പിന് വലിയ സ്വീകാര്യതയാണ് രാജ്യമെമ്പാടും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ലിയോ പാപ്പയുടെ ഛായാചിത്രങ്ങളും അദ്ദേഹത്തിന്റെ പേപ്പൽ ചിഹ്നങ്ങളും സ്റ്റാമ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ 10,000 കോപ്പികളാണ് പുറത്തിറക്കിയിരിക്കുന്നത്. പാലസ്തീനികളെ മാറ്റിപ്പാർപ്പിക്കുന്ന പദ്ധതിയുമായി ഇസ്രായേൽ മുന്നോട്ട് പോകുന്നതിന് തെളിവ് ലഭിച്ചതായി ഗാസയിലെ ഹോളി ഫാമിലി ഇടവക വികാരി ഫാദർ ഗബ്രിയേല റൊമനെല്ലി. തങ്ങൾക്ക് ചുറ്റുമുള്ള ജനത്തോട് പലായനം ചെയ്യാൻ നിർദ്ദേശം ലഭിച്ചതായി അദ്ദേഹം വെളിപ്പെടുത്തി. സമീപത്തെ മുഴുവൻ ആളുകൾക്കും ഒഴിപ്പിക്കൽ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ടെന്നും അവർക്ക് ടെന്റുകൾ വിതരണം ചെയ്യാൻ തുടങ്ങിയെന്നും അദ്ദേഹം പറഞ്ഞു. catholic കോൺഗ്രസ് കടുത്തുരുത്തി മേഖലയുടെ നേതൃത്വത്തിൽ കർഷക വഞ്ചനാ ദിനം ആചരിച്ചു. കീഴൂർ സെന്റ് മേരീസ് മൗണ്ട് ഇടവകയിൽ നടന്ന സമ്മേളനത്തിൽ കടുത്തുരുത്തി മേഖലാ പ്രസിഡന്റ് രാജേഷ് കോട്ടായിൽ അധ്യക്ഷത വഹിച്ചു. വികാരി ഫാദർ ജോസഫ് വയലിൽ യോഗം ഉദ്ഘാടനം ചെയ്തു. കർഷകരോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്നും വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കുന്നതിന് സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.